എനിക്ക് ഇത്ര ലക്ഷം രൂപ കടമുണ്ട്, ചിലപ്പോൾ എൻ്റെ വീട് ജപ്തി ചെയ്തേക്കാം, അല്ലെങ്കിൽ എന്താണോ അതിനെ ആക്സെപ്റ്റ് ചെയ്യുക.
ഉം. ഉം.
ഇനി ആക്സെപ്റ്റ് ചെയ്തില്ലെങ്കിലും നടക്കേണ്ടത് നടക്കും.
തീർച്ചയായിട്ടും.
അപ്പോൾ ആക്സെപ്റ്റ് ചെയ്താലുള്ള ഗുണം എന്താണ്?
ഉം.
ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സും ശരീരവും ഒരുങ്ങുകയാണ്.
ഉം.
എന്ത്?
ഓക്കെ.
ഇതാണ് റിയാലിറ്റി എന്ന് മനസ്സിലാവുന്നു.
ഒരുങ്ങൂ.
ഒരുങ്ങുകയാണ്, റിയാലിറ്റി ഇതാണ്.
ആ. ഉം.
ഓക്കെ, ഇനി what next? അടുത്തതെന്താണ്?
ഉം. ഉം.
അടുത്തതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടണം, എനിക്ക് വീണ്ടും സമ്പത്ത് ഉണ്ടാക്കണം.
ഉം. ഉം.
ആ സമ്പത്ത് ഉണ്ടാക്കിക്കൊണ്ട് ആത്മാർത്ഥമായി ഞാൻ ആഗ്രഹിക്കുന്നു ഈ കടങ്ങളൊക്കെ വീട്ടണമെന്ന്.
വീട്ടണം.
കോടികൾ കടമുള്ള ആളുകൾ വീണ്ടും തിരിച്ചു വന്ന് സമ്പന്നരായ ചരിത്രം നമ്മൾ ഇഷ്ടംപോലെ എക്സ്പീരിയൻസുകൾ, സ്റ്റോറികൾ ചിലപ്പോൾ ഇബാസ് തന്നെ ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാകും, അതുപോലുള്ള രക്ഷപ്പെട്ട് വന്ന ആളുകളുടെ അതിനൊരു സാധ്യത ഈ ലോകത്തുണ്ട് എന്ന്.
ഉം. അതെ. ഉം. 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 ഉം.
അപ്പോൾ അതിലേക്ക് കണക്ട് ചെയ്യാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുക. അതിൻ്റെ ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇപ്പോഴുള്ള ഇമോഷണൽ സ്റ്റേറ്റിൽ നിന്ന് മോചനം.